വളരെ ദുഃഖാകുലമായ നിമിഷങ്ങളിലാണ് നമ്മളായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ സുരേഷ് അച്ഛൻ വളരെ ആകസ്മികമായി നമ്മിൽ നിന്ന് യാത്രയായി. അച്ഛൻ്റെ മരണവിവരം അറിഞ്ഞ ഇന്നലെ വളരെയധികം ദുഃഖം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായി. പ്രത്യേകിച്ച് എനിക്ക് അച്ഛനുമായിട്ട് വളരെ വ്യക്തിപരമായ പരിചയമുണ്ട്. അച്ഛൻ കഴിഞ്ഞ വർഷങ്ങൾ 4 വർഷമായി ശുശ്രൂഷ ചെയ്യുന്ന അരുണാചൽ പ്രദേശിൽ ഇടുക്കി രൂപതയിലെ വൈദികർ ഷംഷാബാദ് രൂപതയുടെ കീഴിലായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലവും എൻ്റെ രൂപതയിലെ വൈദികർ ജോലി ചെയ്യുന്ന സ്ഥലവും ഒരേ ടൗണിൻ്റെ രണ്ട് ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ നിരവധി തവണ ഞങ്ങളുടെ വൈദികരുമായി ബന്ധപ്പെടുകയും ഒരു ഭവനം പോലെ കഴിയുകയും ചെയ്യുകയായിരുന്നു കഴിഞ്ഞ ജൂൺ മാസം വരെ. ഞാനവിടെ പോകുമ്പോഴൊക്കെ അച്ഛനെ കാണാറുണ്ട്. ഞങ്ങളവിടെ ജോലി ചെയ്യുന്ന എല്ലാ വൈദികർക്കും സുരേഷ് അച്ഛനെ കുറിച്ച് എന്നും നല്ല കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. ഇനി കഴിഞ്ഞ ജൂൺ മാസത്തിൽ അവിടെ എത്തിയപ്പോൾ അച്ഛൻ അവിടെ നിന്ന് സ്ഥലം മാറിപ്പോവുകയും മെങ്കിയോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറുകയും ചെയ്തു എന്ന് അവർ പറഞ്ഞിരുന്നു. അവിടെയുള്ള ഒരു അച്ഛന് അസുഖമാണ് എന്ന് കേട്ടപ്പോൾ ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എനിക്ക് വളരെ പരിചയമുള്ള സുരേഷ് അച്ഛനാണ് രോഗിയായിരുന്നതെന്ന്. ഞങ്ങളുടെ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ വൈദികരുടെയും ആത്മീയമായ സാന്നിധ്യം ഇപ്പോഴിവിടെയുണ്ട്. അവർക്കെല്ലാം വളരെ സൗഹൃദവും പ്രചോദനവും സ്നേഹവുമെല്ലാം പകർന്നു കൊടുത്ത നല്ല ഒരു അച്ഛനാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ ശുശ്രൂഷകൾ അവർക്കെല്ലാം അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. ഭാഷ പഠിക്കുവാനും ആ നാട്ടിലെ ജനങ്ങളോട് ഇടപഴകുവാനും അവിടെയുള്ള പരിമിതമായ സാഹചര്യങ്ങളിൽ ഏറെ സന്തോഷത്തോടുകൂടി ജോലി ചെയ്യുവാനുമെല്ലാം അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. അച്ഛനുമായിട്ടുള്ള അടുപ്പം പ്രത്യേകമായിട്ട് ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. അച്ഛൻ്റെ മാതാപിതാക്കളോട് പ്രത്യേകമായിട്ട് അനുശോചനം അറിയിക്കുന്നു. നിങ്ങളുടെ വേദനയിൽ, നിങ്ങളുടെ ദുഃഖത്തിൽ, നിങ്ങളുടെ നഷ്ടത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. അച്ഛൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം പൗരോഹിത്യത്തിന്റെ ഈ കഴിഞ്ഞ 5-6 വർഷങ്ങളിലൂടെ വളരെയധികം നല്ല കാര്യങ്ങൾ അച്ഛനിലൂടെ പ്രവർത്തിച്ചു. ദൈവത്തിന്റെ പദ്ധതികളോട് അച്ഛൻ വളരെയേറെ സഹകരിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാൻ പാടില്ലാത്ത, നമുക്ക് മനസ്സിലാകാത്ത വലിയ ഒരു ചോദ്യമാണ് പെട്ടെന്നുള്ള മരണം. പക്ഷെ ഈശോയുടെ ഉത്ഥാനത്തിലാണ് നമ്മുടെ പ്രതീക്ഷ. ഉദ്ധിതനായ ഈശോ അച്ഛനിലൂടെ നിർവഹിക്കുവാനുള്ള ദൗത്യം പൂർത്തീകരിച്ചു. അച്ഛന്റെ വേർപാട് MCBS സഭയ്ക്ക് പ്രത്യേകമായ നഷ്ടമാണ്.
അതുപോലെ തന്നെ ഇറ്റാനഗർ രൂപതയ്ക്ക് നഷ്ടമാണ്. അവിടുത്തെ പിതാവൊക്കെ ഇവിടെ വരുന്നുണ്ട്. MCBS സഭാംഗങ്ങളോടും പ്രത്യേകിച്ച് പ്രൊവിൻഷ്യാലത്തിനോടും അരുണാചൽ പ്രദേശിൽ വർക്ക് ചെയ്യുന്ന എല്ലാ MCBS വൈദികരോടും ഞങ്ങളുടെ അനുശോചനം അറിയിക്കുകയാണ്. ദൈവം ഈ പ്രിയപ്പെട്ട മകനെ നീതിമാന്മാർ അധിവസിക്കുന്ന നിത്യതയിലേക്ക് സ്വീകരിച്ച് ജീവന്റെ കിരീടം, ഒളിമങ്ങാത്ത കിരീടം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങളോടൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കും.